ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പെയർ വരുന്നത് അഡൽട്ട് ഒരു പെയറാണ്. ലൂട്ടിനോ പൈഡ് ഫീമെയിലും വൈറ്റ് ഫേസ് പേൾ പൈഡ് മെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഇതിപ്പോൾ പെയറാക്കിയ പെയറാണ്. ഇതിൻ്റെ വില വരുന്നത് 2800 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2800 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് പൈഡ് മെയിലും ലൂട്ടിനോ ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണിത്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2800 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിലിൻ്റെ വാലല്പം കട്ടായി പോയിട്ടുണ്ട്, അത് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2800 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് grey white face cream crested മെയിലും ഫോൺ വൈറ്റ് ഫേസ് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2600 രൂപയാണ്. Grey white face cream crested ആണ് മെയിൽ, ഫോൺ വൈറ്റ് ഫേസ് ആണ് ഫീമെയിൽ. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 2600 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഇത് രണ്ടും യെല്ലോ ഹെഡാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 3000 രൂപയാണ്. യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 3000 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 3000 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ രണ്ട് സെമി അഡൽറ്റ് പെയറുകളാണ്. ഈ രണ്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1500 രൂപയാണ്. ഡയമണ്ട് ഡോവിൻ്റെ രണ്ട് സെമി അഡൽറ്റ് പെയറാണ്. ഈ രണ്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1500 രൂപയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി. ബൈ.